Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയിട്ടുള്ള പറഞ്ഞാൽ ഞാൻ ഇപ്പം എന്റെ ഉമ്മാന്റെ കൂടിയിലാട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അവിടെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വീഡിയോയിലോട്ട് നടക്കാൻ. അപ്പോൾ ഗൈസ്, ഇതുണ്ട് എന്റെ ഉപ്പ ഇവിടെ വരമ്പൊക്കെ ഉണ്ടാക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അവിടെ എന്റെ ഉപ്പ ഉണ്ട് ഇങ്ങനെ വരമ്പ് ഇങ്ങനെ ഇതാക്കി പോവാണ്. തെങ്ങിന് പിന്നെ തെങ്ങും താടൊക്കെ കുഴിച്ചാണ്. അവിടെ അപ്പപ്പ അവിടെ കൊത്തുണ്ട് കാണാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, എന്റെ ഉപ്പപ്പാക്ക് അവിടെ പൈനാപ്പിളൊക്കെ ഉണ്ട്. ഇത് പൈനാപ്പിൾ കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഗൈസ്, ഇതായിട്ട് എന്റെ ഉപ്പപ്പ കുഴിച്ചിട്ട വായ. ഇവിടെ മഞ്ഞളൊക്കെ അങ്ങ് കാണാം. അങ്ങനെ നടന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ മഞ്ഞളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാം. അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പോകും. ഇതൊക്കെ എന്റെ ഉപ്പപ്പ കുഴിച്ചിട്ടാട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ട്, കുരുമുളകുണ്ട്, കുരുമുളക് ഇതൊക്കെ ഉണ്ട്. പിന്നെ അവിടെ വൈതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എടുത്ത് പോയി കാണിച്ചു തരാം. പിന്നെ ഗൈസ്, ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ എന്റെ ഇപ്പം കുഴിച്ചിട്ട മുളകും തെച്ചൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഞാനൊരു മുളക്, ചുവപ്പ് മുളക് അറുത്ത് കാണിച്ചു തരാം. നമ്മളെ ചീരാപ്പറങ്കി എന്ന് പറയും, ചീരമുളക് എന്ന് പറയും, നിങ്ങൾക്ക് കാണാം. അങ്ങനെയൊക്കെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അഞ്ചാണ് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ആണോ ഒരു ഹായ് എടുത്താ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പൈനാപ്പിള്. ഇവിടെയൊക്കെ ഉണ്ട് കുരുമുളക്. ഇനി ഇങ്ങനെ കായ് കാണിച്ചു തരാം. പിന്നെ ഗൈസ്, ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കണ്ട പൂളയൊക്കെ ഉണ്ട് കേട്ടോ. പൂള എടുത്തുകൊണ്ട് കാണിച്ചു തരാം പൂള. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ഇത് ഈ മീനൊക്കെ ഇപ്പം പറഞ്ഞില്ല, ഇതൊക്കെ എന്റെ അമ്മ വളർത്തുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് കാണാം. ഇതൊക്കെ ഇതൊക്കെ ഓരോ മീനുകളൊക്കെ ഉണ്ട്, ഇത് കാണാം ഗൈസ്. ഇത് വേറെ ടാങ്ക് ഇതാണ്. ഇതിലങ്ങനെ വ്യക്തമായിട്ട് കാണുന്നില്ല. നല്ല ഇത് ഈ കോഴിക്കാർപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, കാണാം. കുറച്ചൊക്കെ രീതിയിലേ കാണുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മീനെ കാണാം. ഇത് വലുതാട്ടോ. അതൊക്കെ എന്റെ അമ്മ വളർത്തുന്നതാണ്. നിങ്ങൾ കാണുന്നുണ്ടാവില്ല, അല്ലാതെ ആകെ ചേരണം. ഇപ്പോൾ വെള്ളം മാറ്റിയിട്ട് കുറേ ആയിട്ടോ ഗൈസ്. വലുതൊക്കെ ഉണ്ട് കാണാൻ. നിങ്ങൾക്ക് വല്ലാതെ കാണുന്നില്ല, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ തോൽ ചിറകിന്റെ അകൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇതിന്റെ ഉമ്മാന്റെ കൂടിയത്തെ ചെടിയൊക്കെ ഉണ്ട്. ഇവിടെ ആകെ പടർന്ന് തയ്ക്കണു. ഇവിടെയൊക്കെ ഓരോ ഇതൊക്കെ വല്ലാന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. ഇത് ഈ ചെടിയൊക്കെ ഉണ്ട്. ഇവിടെ ഓരോന്നും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗൈസ് ഈ ഇതൊക്കെ ഉണ്ട്, കറ്റാർവായൊക്കെ ഉണ്ട്.